നമസ്കാരം. തിരൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ലഹരിവിരുദ്ധ ദിനത്തിൽ ഫോട്ടോ ഗാലറിയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. Excise Tirur circle inspector A Sadiq ഉദ്ഘാടനം ചെയ്തു.
ഫാമിലി സ്വന്തം കൈപ്പടയിൽ തീർത്ത 100-ൽ പരം ചിത്രങ്ങളും കാർട്ടൂണുകളുമാണ് ആർട്ട് ഗാലറിയിൽ പ്രദർശനത്തിന് വെച്ചത്. തന്റെ വരയിലൂടെ ഏറ്റവും നല്ല മെസ്സേജ് സമൂഹത്തിന് കൈമാറിയ ഫാമിലി മെമ്പർ ഇക്ബാലിനുള്ള സ്നേഹോപഹാരം സെക്ഷൻ ഹെഡ് ആഷിഖ് IP ഏറ്റുവാങ്ങി. തുടർന്ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ഫാമിലി മെമ്പേഴ്സിന്റെ സ്കിറ്റും വേദിയിൽ അരങ്ങേറി. തന്റെ മെസ്സേജ് ക്യാൻവാസിൽ പകർത്തിക്കൊണ്ട് തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സാദിഖ് എ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഫാമിലി ജനറൽ മാനേജർ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കേരള ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാർമെന്റ്സ് തിരൂർ പ്രസിഡന്റ് വാസുദേവൻ, family management അംഗങ്ങളായ ജിയാദ് ജാഫർ, ഷബീർ ഷൂവേൾഡ്, ഹാരിസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചീഫ് ഡിസൈനർ നൌഷാദ് ഹംസ സ്വാഗതവും HR പ്രിയ നന്ദിയും പറഞ്ഞു. Vettam news, Tirur.